ഹലോ കുട്ടീസ്, ഇന്ന് ഞാനിവിടെ ട്രൈ ചെയ്യാൻ പോകുന്നത് ബ്രെഡ് ടോസ്റ്റ് വിത്ത് അവക്കാഡോ ആണ്. ഞാനത് കണ്ടിട്ടുണ്ട്, വീഡിയോസിലൊക്കെ കണ്ടിട്ടുണ്ട്. അത് കണ്ട് ട്രൈ ചെയ്യുകയാണ്. നമ്മുടെ അവക്കാഡോ നന്നായിട്ട് കഴുകുന്നുണ്ട്. ആശിച്ച് മോഹിച്ച് വാങ്ങിച്ച അവക്കാഡോയാണ് ഗൈസ് ഇത്. കാരണം കുറേ നാളുകൊണ്ട് ഞാൻ വിചാരിക്കുന്നുണ്ട് അവക്കാഡോ വീട്ടിൽ വാങ്ങിക്കണമെന്ന്, പക്ഷേ വാങ്ങിക്കാൻ പറ്റിയിട്ടില്ല ഇതുവരെയായിട്ടും. അത് ഇന്നലെയാണ് സാധിച്ചത്. ഇന്നലെ വാങ്ങിച്ചതാണ്, നമ്മൾ ഇന്നാണത് എടുക്കുന്നത്. പിന്നെ അത് ഞാൻ ആദ്യമായിട്ടാണ് നമ്മുടെ വീട്ടിൽ വാങ്ങിക്കുന്നതെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അത് എനിക്ക് കട്ട് ചെയ്യാൻ പോലും അറിയത്തില്ല, അതുകൊണ്ട് എനിക്കത് കട്ട് ചെയ്യാൻ പോലും അറിയത്തില്ല. പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ കട്ട് ചെയ്യുന്നുണ്ട്. നമ്മുടെ കേശു നമ്മുടെ അടുത്ത് നിൽപ്പുണ്ട്. കേശു ഓരോന്നും കാണിക്കുന്നുണ്ട്, കോട്ടയൊക്കെ കാണിക്കുമോ ഗൈസ് നിങ്ങളെ. പിന്നെ അതിങ്ങനെ കട്ട് ചെയ്യുന്നുണ്ട്. കട്ട് ചെയ്താൽ നോക്കിയിട്ടും പറ്റുന്നില്ല, എനിക്കത് കട്ട് ചെയ്യാനേ പറ്റുന്നില്ലായിരുന്നു. പിന്നെ ഞാൻ എങ്ങനെയൊക്കെയോ കട്ട് ചെയ്ത്, പക്ഷെ എൻ്റെ ആ അവക്കാഡോയിലെ കുരു ആണെങ്കിൽ രണ്ടായിട്ട് വന്നു. വീഡിയോസിലൊക്കെ ആ കുരു ഒന്നായിട്ടാണ് ഞാൻ കാണുന്നത്, പക്ഷേ എൻ്റെ ഇതിനകത്ത് ഇത് രണ്ടായിട്ട് വന്നു. എനിക്ക് കട്ട് ചെയ്യാൻ അറിയാൻ വയ്യാത്തതുകൊണ്ടാണ്. എന്നിട്ട് അതിൻ്റെ അകത്തെ ആ കുരു ഇരുന്നതിനകത്തെ ആ സാധനങ്ങളെല്ലാം ഞാനത് ചുരണ്ടി കളഞ്ഞ് ക്ലീൻ ആക്കുന്നുണ്ട്. എന്നിട്ട് അപ്പോൾ നമ്മുടെ അവക്കാഡോ ഇങ്ങനായി. പക്ഷേ എന്ത് പറ്റി ഗൈസ് എന്ന് വെച്ചാൽ ആ അവക്കാഡോ പച്ചയായിരുന്നു പച്ചയായിരുന്നു കുട്ടീസ്. അത് പഴുത്തിട്ടേ ഇല്ലായിരുന്നു, പച്ച അവക്കാഡോ ആയിരുന്നു കേട്ടോ. അതുകൊണ്ട് ഞാൻ പെട്ടു ഗൈസ്. പിന്നെ ഞാനതൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി, ഇടയ്ക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കിയായിരുന്നു, എങ്ങനെയുണ്ട്, കയ്പാണോ, എന്തെങ്കിലും ടേസ്റ്റ് വ്യത്യാസം വല്ലതും ഉണ്ടോ നോക്കിയിട്ട്. പക്ഷേ ഞാൻ ആ സമയത്ത് കഴിച്ചപ്പോൾ ഒരു കുഴപ്പവും ഇല്ലായിരുന്നു. പിന്നെ അത് ചുരണ്ടി എടുക്കാനും ഭയങ്കര പാടാണ്. വീഡിയോസിലൊക്കെ പഴുത്ത അവക്കാഡോ ആണെങ്കിൽ പെട്ടെന്നാണ് എടുക്കുന്നത്. ഇതിൻ്റെ ഷേക്ക് നല്ല ടേസ്റ്റാണ്. പഴുത്തത് നല്ലതായിരിക്കും, പക്ഷേ എനിക്ക് അറിഞ്ഞുകൂടാ ഇതിൻ്റെ, അല്ല ഷേക്കായിട്ട് കുടിക്കുമ്പം കുഴപ്പമില്ല. വേണ്ട, ഈ പച്ച അവക്കാഡോ, നമ്മുടെ അവക്കാഡോ ചുരണ്ടിയൊക്കെ എടുത്തപ്പോൾ ഇങ്ങനെയാണ് കിട്ടിയത്. പിന്നെ അതിനകത്ത് കുറച്ച് സവാള വേണം ബ്രെഡ് ടോസ്റ്റിന്. സവാള വേണമായിരുന്നു. അപ്പം ഞാൻ ചെറിയൊരു സവാളയാണ് എടുത്തത്. അത് കൊത്തി അരിയുന്നുണ്ട് ചെറിയ ചെറുതായിട്ട്. പിന്നെ ഒരു തക്കാളിയുടെ അരമുറി തക്കാളിയാണ് ഞാൻ എടുത്തത്. അതും ചെറുതായിട്ടിങ്ങനെ അരിഞ്ഞു കൊടുക്കുന്നുണ്ട്, അരിഞ്ഞിടുന്നുണ്ട്. പിന്നെ അതിനകത്ത് വേണ്ടതെന്ന് പറഞ്ഞാൽ ഉപ്പാണ്, ഉപ്പും കുരുമുളക് പൊടി. അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ കേശു ബ്രെഡൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. അമ്മയെ ബ്രെഡ് കൊണ്ടുവരട്ടെ എന്നൊക്കെ ചോദിച്ച് ബ്രെഡൊക്കെ ആയിട്ട് വന്നിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പിടുന്നുണ്ട്. പിന്നെ കുരുമുളക് പൊടി കുറച്ച് ഇച്ചിരി തുമ്മിണി കുരുമുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ ഇട്ട് നന്നായിട്ടത് മിക്സ് ചെയ്യണം. കുരുമുളക് പൊടി ഉപ്പും ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുമ്പം ഇങ്ങനെയാണ് എനിക്ക് കിട്ടിയത്. പക്ഷെ ഇങ്ങനെയല്ല ഗൈസ്, നല്ല പഴുത്തത് വേണമായിരുന്നു. പിന്നെ ബ്രെഡ് നെയ്യിലിട്ട് ടോസ്റ്റ് ചെയ്യുന്നുണ്ട്. ഒരു 4 ബ്രെഡാണ് ഞാൻ എടുത്തത്. ആ 4 ബ്രെഡ് ടോസ്റ്റ് ചെയ്ത ബ്രെഡിനകത്തോട്ട് ആ മിക്സ് എല്ലാം കൂടി ഇങ്ങനെ വെച്ചിട്ടുണ്ട്. വേറൊരു ബ്രെഡ് അതിൻ്റെ മണ്ടയ്ക്ക് വെച്ച് നമ്മുടെ കേശുവിന് ഞാൻ കൊടുക്കുന്നുണ്ട്. കേശുവിന് കൊടുത്തപ്പോൾ കേശു പറഞ്ഞ നല്ലതാണെന്ന്, സൂപ്പറാണെന്ന്, അടിപൊളിയാണെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ഭയങ്കര കയ്പായിരുന്നു ഗൈസ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. Okay, bye.